ലോകരാഷ്ട്രീയത്തിലും സാമൂഹിക മണ്ഡലങ്ങളിലും വൻ വിവാദങ്ങൾ സൃഷ്ടിച്ച ജെഫ്രി എപ്സ്റ്റീൻ ലൈംഗിക ചൂഷണ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന കോടതി രേഖകൾ അമേരിക്ക പുറത്തുവിടാനൊരുങ്ങുന്നു. ഈ നിർണായക നീക്കത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതോടെ എപ്സ്റ്റീൻ സംഭവങ്ങളുമായി ബന്ധമുള്ള മുഴുവൻ ഫയലുകളും മുപ്പത് ദിവസത്തിനുള്ളിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രംപ് തന്നെയാണ് ഈ തീരുമാനം ലോകത്തെ അറിയിച്ചത്. എപ്സ്റ്റീൻ സംഘടിപ്പിച്ച പാർട്ടികളിലും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ പീഡിപ്പിച്ച കേസുകളിലും ട്രംപിനും പങ്കുണ്ടെന്ന ആരോപണങ്ങൾ വ്യാപകമായ സാഹചര്യത്തിലാണ് അദ്ദേഹം ഫയലുകൾ പുറത്തുവിടാനുള്ള നടപടിക്ക് അംഗീകാരം നൽകിയത്. ഈ തീരുമാനത്തിന് അമേരിക്കൻ സെനറ്റിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചിരുന്നു. ഫയലുകൾ പുറത്തുവിടുന്നതിലൂടെ കേസിൽ യാതൊരുവിധ ഒളിച്ചുകളിയുമില്ലെന്ന് തെളിയിക്കാനും തനിക്കെതിരായ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയമായി മറുപടി നൽകാനുമാണ് ട്രംപ് ശ്രമിക്കുന്നത്. റിപ്പബ്ലിക്കൻ അംഗങ്ങളാണ് ഇതിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ ട്രംപ് മുൻപ് തന്നെ അഭ്യർത്ഥിച്ചിരുന്നത്. ജെഫ്രി എപ്സ്റ്റൈൻ ഒരു അമേരിക്കൻ ധനികനായ ബിസിനസ്മാനും സാമൂഹിക പ്രവർത്തകനും ലൈംഗിക കുറ്റവാളിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി ഇരുപതിന് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ബിസിനസ് രംഗത്ത് ശ്രദ്ധേയനാകുന്നത്. ധനകാര്യം, വിദ്യാഭ്യാസം, മറ്റ് മേഖലകൾ എന്നിവിടങ്ങളിലെ നിരവധി സുപ്രധാന വ്യക്തികളുമായി ജെഫ്രി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇയാളുടെ ഈ സ്വാധീനം തന്നെയാണ് ഇയാളുടെ പല കുറ്റകൃത്യങ്ങൾക്കും വർഷങ്ങളോളം ഒരു മറയായി വർത്തിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് എപ്സ്റ്റൈൻ ആദ്യമായി അറസ്റ്റിലായി. ഫ്ലോറിഡയിലെ പാർക്ക്ലാൻഡ് കൗണ്ടി സെൻട്രൽ ജയിലിൽ പതിമൂന്ന് മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ച അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങി. ഫെഡറൽ സർക്കാരിലുള്ള ഇയാളുടെ ശക്തമായ സ്വാധീനമാണ് ഇത്രയും വേഗം ജയിൽ മോചിതനാകാൻ കാരണമായതെന്ന വിമർശനം അക്കാലത്ത് വലിയ വിവാദമുണ്ടാക്കി. ഈ സ്വാധീനമാണ് ഇയാളുടെ ദുരൂഹമായ മരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും വഴി തുറന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എപ്സ്റ്റീൻ വീണ്ടും ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ആരോപണം നേരിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ നടക്കാനിരിക്കുന്ന വിചാരണയ്ക്കായി അദ്ദേഹം ഫെഡറൽ ജയിലിൽ റിമാൻഡിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പത്തിന് എപ്സ്റ്റീൻ തന്റെ ജയിൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഔദ്യോഗികമായി ഇത് ആത്മഹത്യയാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും കേസിൽ ഉൾപ്പെട്ട വമ്പൻ സ്രാവുകളെ രക്ഷിക്കാൻ ഇയാളെ കൊലപ്പെടുത്തിയതാണോ എന്ന സംശയം പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എപ്സ്റ്റീന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സഹായികളായിരുന്ന ഗാർസിയ മാർട്ടിൻ ഗാൽവേസും അലീസ ലെസ്കി മാർട്ടിനും ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തം വഹിച്ചതിന് കുറ്റക്കാരെ കണ്ടെത്തി. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന കോടതി രേഖകളിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നിരവധി പ്രമുഖ വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കപ്പെടുന്നു. ഈ പ്രമുഖരെല്ലാം ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് കോടതി രേഖകളിൽ വ്യക്തമാക്കുന്നില്ല. അതേസമയം ഇവർക്കെല്ലാം ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ പലരും എപ്സ്റ്റീന്റെ കുപ്രസിദ്ധമായ ദ്വീപ് സന്ദർശിച്ചിട്ടുമുണ്ട്. എപ്സ്റ്റീൻ നെറ്റ്വർക്കിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് ഈ പേരുകൾ വെളിപ്പെടുത്തുന്നു. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക ചൂഷണങ്ങളുടെ കേന്ദ്രമായിരുന്ന ദ്വീപാണ് ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപ്. അമേരിക്കൻ ഐക്യനാടുകളിലെ വെർജിൻ ദ്വീപുകളുമായി ഭാഗമായ ഈ ദ്വീപ് എപ്സ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ദശലക്ഷം ഡോളറിന് വാങ്ങി. ഇവിടെ നടത്തിയ വൃത്തികേടുകൾ കാരണം ഈ ദ്വീപിനെ ആളുകൾ paedophile island, island of sin എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്.
എപ്സ്റ്റീനും കൂട്ടാളികളും പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ വിമാനത്തിലും ബോട്ടുകളിലുമായി ഈ ദ്വീപിലേക്ക് എത്തിച്ചു. പല പ്രമുഖരുടെയും ലൈംഗിക വൈകൃതങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തതായി ആരോപിക്കപ്പെടുന്നു. ദ്വീപിൽ ഒരു പ്രധാന വീട്, മൂന്ന് ഗസ്റ്റ് ഹൗസുകൾ, ഹെലിപാഡ്, ബോട്ടുകൾ അടുപ്പിക്കാനുള്ള ഡോക്ക് എന്നിവ ഉണ്ടായിരുന്നു. ചതുരപ്പെട്ടിയുടെ ആകൃതിയിൽ താഴികക്കുടമുള്ള ഒരു കെട്ടിടവും ഇവിടെ ഉണ്ടായിരുന്നു. ഇത് എന്തിനാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് വ്യക്തമല്ല. അന്തരിച്ച ലോക പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിങ്സിനെതിരെയും കോടതി രേഖകളിൽ പരാമർശിക്കുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായി കോടതി രേഖകളിൽ പറയുന്നു. ഇത് നടന്നത് പാപങ്ങളുടെ ദ്വീപിലാണെന്നാണ് ആരോപണം. രണ്ടായിരത്തി ആറിൽ ശാസ്ത്ര പഠനയാത്രയുടെ ഭാഗമായി ഹോക്കിംഗ് എപ്സ്റ്റീന്റെ സ്വകാര്യ ദ്വീപ് സന്ദർശിച്ചിരുന്നു. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക കുറ്റകൃത്യങ്ങളിലെ പ്രധാന പങ്കാളിയും കാമുകിയുമായിരുന്ന ഗിലൈൻ മാക്സ്വെൽ, മാധ്യമ ഭീമൻ റോബർട്ട് മാക്സ്വെല്ലിന്റെ മകളായ ഗിലൈൻ എപ്സ്റ്റീനുമായി അടുത്ത ശേഷം വിവിധ പ്രായത്തിലുള്ള പെൺകുട്ടികളെ മോഹവാഗ്ദാനങ്ങൾ നൽകി എപ്സ്റ്റീന്റെ കിടപ്പറയിലേക്ക് എത്തിക്കുകയായിരുന്നു. സിനിമയിലും മോഡലിംഗിലും അവസരങ്ങൾ വാഗ്ദാനം ചെയ്താണ് ഗിലൈൻ പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്തത്. ലൈംഗിക ബന്ധങ്ങൾ ഏർപ്പെടുമ്പോൾ ഗിലൈൻ കാഴ്ചക്കാരിയായി നിൽക്കുകയോ ചില അവസരങ്ങളിൽ പങ്കാളിയാവുകയോ ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിരവധി സ്ത്രീകൾ ഗിലൈനെതിരെ പരാതിയുമായി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപതിൽ എഫ് ബി ഐ ഗിലൈനെ അറസ്റ്റ് ചെയ്തു. സെക്സ് ട്രാഫിക്കിംഗ് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് അവർക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ ലഭിക്കുകയും നിലവിൽ ഫെഡറൽ പ്രിസണിൽ കഴിയുകയുമാണ്. ജെഫ്രി എപ്സ്റ്റൈൻ കേസിൽ ശക്തമായ ആരോപണങ്ങൾ നേരിട്ടതോടെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ പ്രിൻസ് ആൻഡ്രൂവിന് തന്റെ പ്രധാന രാജകീയ പദവികൾ ഉപേക്ഷിക്കേണ്ടി വന്നു. ചാൾസ് രാജാവുമായുള്ള ആലോചനകൾക്ക് ശേഷം അദ്ദേഹം ഡ്യൂക്ക് ഓഫ് യോർക്ക് എന്ന പദവി മറ്റ് ബഹുമതികളും പൊതുവായി ഉപയോഗിക്കില്ലെന്ന് ഔദ്യോഗികമായി പ്രസ്താവിച്ചു. പൊതുവിശ്വാസം വീണ്ടെടുക്കാനുള്ള നിർണായക നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. ജെഫ്രി രേഖകൾ എപ്സ്റ്റൈന്റെയും അയാളുടെ കൂട്ടാളികളുടെയും ലൈംഗിക ദുരുപയോഗങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുന്നു. ഈ രേഖകൾ പുറത്തു വന്നതോടെയാണ് എപ്സ്റ്റൈന്റെ സഹായികളും സുഹൃത്തുക്കളും ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിട്ടത്. ഈ കേസ് അധികാരത്തിന്റെയും സമ്പത്തിന്റെയും മറവിൽ നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ ലൈംഗിക ചൂഷണത്തിന്റെ രഹസ്യങ്ങളാണ് പുറത്തുവിടുന്നത്. എപ്സ്റ്റൈന്റെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്നു. ലോകമെമ്പാടുമുള്ള ശക്തരായ വ്യക്തികൾക്ക് കേസിൽ പങ്കുണ്ടായിരുന്നിട്ടും കേസിന്റെ വിചാരണ പൂർത്തിയാകാതെ എപ്സ്റ്റൈൻ മരിച്ചതിലെ ദുരൂഹതകൾ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു. ലൈംഗിക ചൂഷണത്തിന് ഇരയായവർക്ക് നീതി ലഭ്യമാക്കാനുള്ള പോരാട്ടം തുടരുമ്പോൾ ഈ രേഖകൾ പുറത്തുവിടാനുള്ള ട്രംപിന്റെ തീരുമാനം രാഷ്ട്രീയമായും നിയമപരമായും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ലോകത്തെ പിടിച്ചുലച്ച ഈ കേസിന്റെ എല്ലാ സത്യങ്ങളും പുറത്തുവരുമ്പോൾ നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമായാണ് ഇതിനെ നിരീക്ഷകർ വിലയിരുത്തുന്നത്.